ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവവചനത്തിൻ്റെ മുമ്പിൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് വലിയവനായ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം കർത്താവായ യേശു ക്രിസ്തു സഭയെ എടുക്കുവാനായിട്ട് വരുന്ന പുനരുത്ഥാന ദിവസത്തെ പറ്റിയാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇന്നലെ നാം ആ പുനരുത്ഥാന ദിവസത്തിൽ ഉണ്ടാകുന്ന വലിയ സന്തോഷത്തിൻ്റെ തിമർപ്പുകൾ നമ്മൾക്ക് ചിന്തിക്കുവാനായിട്ട് സാധിച്ചു. ഇന്ന് നമുക്ക് assembling or meeting each other on the resurrection day, the church and the Lord Jesus Christ. കർത്താവായ യേശു ക്രിസ്തുവും സഭയും തമ്മിൽ ഒന്നിച്ച് കൂടിക്കാഴ്ച നടത്തുന്നതാണ് ഈ പുനരുത്ഥാന ദിവസം എന്ന് പറയുന്നത്. നാം 1 തെസ്സലോനിക്യർ 4:16 വാക്യമനുസരിച്ച് കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും മരിച്ച് അടക്കപ്പെട്ടവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും അതുപോലെ തന്നെ ജീവനോടെ ശേഷിക്കുന്നവർ കർത്താവിനെ കാണുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ നാം ആദ്യമായിട്ട് മേഘത്തിൽ, ആകാശത്തിൽ നാം കർത്താവിനെ കണ്ടുമുട്ടുവാനായിട്ട് പോവുകയാണ്. കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. അതുപോലെ തന്നെ വിശുദ്ധന്മാർ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് പോകും. രണ്ടുപേരും കൂടെ ആ ആകാശമധ്യത്തിൽ നമ്മൾ കാണുവാനായിട്ട് പോകുന്നു. ആദ്യമായിട്ട് കർത്താവിനെ നാം കാണുന്നത് ആ മേഘങ്ങളിൽ ആണ്, ആകാശത്ത് ആണ്. സഭയുടെ വലിയ വലിയ ഒരു ഈഗർനെസ്സാണ്, ഒരു വലിയ ആകാംക്ഷയാണ് വരനും വധുവും കൂടെ കാണുക എന്ന് പറയുന്നത്. മുഖാമുഖം കാണുകയാണ്. സഭയും കർത്താവും തമ്മിൽ മുഖാമുഖമായി കാണുന്ന അവസ്ഥ എത്രയോ എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഒരവസ്ഥയാണ്. അത് ഈ ഉൽപ്രാവണ ദിവസം അത് നടക്കും. വലിയവനായ കർത്താവ് നമ്മളെ ആകാശമേഘങ്ങളിൽ സ്വീകരിച്ച് സ്വർഗത്തിലേക്ക് നയിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പഴയ നിയമത്തിൽ നമുക്ക് ഇസ്ഹാക്കിൻ്റെയും റിബേക്കയുടെയും വിവാഹം കാണുവാനായിട്ട് സാധിക്കും. ഇസ്ഹാക്ക് തൻ്റെ ഭവനത്തിൽ നിന്ന് വനംപ്രദേശത്തേക്കും അതുപോലെ തന്നെ റിബേക്ക ആ മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് ആ സ്ഥലത്തേക്കും വന്ന് രണ്ടുപേരും കൂടെ കൂടിച്ചേർന്ന് വീണ്ടും തൻ്റെ അമ്മയുടെ ഭവനത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം 61 മുതൽ 67 വരെയുള്ളതായ വാക്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെയാണ് ഇവിടെ കർത്താവും സഭയും തമ്മിൽ കണ്ടുമുട്ടുന്നത്. കർത്താവ് അതിനുവേണ്ടിയാണ് വരുന്നത്, സഭയെ ചേർക്കുവാൻ വേണ്ടി. രണ്ടുപേരുടെയും വലിയ ആഗ്രഹമായിരുന്നു അന്യോന്യം കണ്ടുമുട്ടുക എന്ന് പറയുന്നത്. അങ്ങനെ നാം കർത്താവുമായിട്ട് കണ്ടുമുട്ടിയതിനു ശേഷം കർത്താവിനോട് ഒപ്പം 7 വർഷക്കാലം നാം കർത്താവിനോട് കൂടെ ആയിരിക്കും. എത്ര എത്ര അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയാണ് നമുക്ക് കർത്താവിനെ മുഖാമുഖമായിട്ട് കാണുവാൻ, നമുക്ക് അന്യോന്യം സംസാരിക്കുവാൻ, വിവാഹം നടക്കുവാൻ, കർത്താവിൻ്റെ ന്യായസിംഹാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 3-ാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞിട്ട് പോവുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കുവാൻ പോകുന്നു. സ്ഥലമൊരുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ചേർക്കുവാൻ തക്കവണ്ണം വീണ്ടും വരും. ആ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം കർത്താവിനോടുകൂടെ കർത്താവ് നമ്മോട് കൂടെയും ആയിരിക്കുന്ന അവസ്ഥ. വലിയവനായ ദൈവം ഇപ്പോൾ സ്വർഗാദി സ്വർഗത്തിൽ ആയിരിക്കുകയാണ്. അവിടെയാണ് നമ്മെയും കൊണ്ടുപോകുന്നത്. എബ്രായ ലേഖനം 8-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവത്തിൻ്റെ മഹത്വത്തിൽ ആ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന ഒരു മഹാപുരോഹിതൻ. അതുപോലെ തന്നെ 1 പത്രോസ് 3-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, അവൻ സ്വർഗങ്ങളിലൂടെ ആകാശങ്ങളിലൂടെ പോയി ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നു. ആ സ്വർഗദൂതന്മാരും അവിടെയുള്ളതായ എല്ലാ ശക്തിയും എല്ലാ അതോറിറ്റിയും ആ കർത്താവിന് അധീനതയിൽ ആകും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെയാണ് ഇന്ന് ദൈവം വസിക്കുന്നത്, കർത്താവ് വസിക്കുന്നത്. കർത്താവ് വലിയവനായ പിതാവിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുകയാണ്, പിതാവിനോടൊപ്പം വലത്ത് ഭാഗത്ത് ഇരിക്കുന്നു. അപ്പോൾ നമ്മെയും ആകാശമേഘങ്ങളിൽ എടുത്തതിനു ശേഷം നാമും കർത്താവിനോടുകൂടെ 7 വർഷക്കാലം ആ സ്വർഗത്തിൽ ആയിരിക്കുന്ന ആ സമയം എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ്. അന്ന് നമ്മൾ കണ്ടുമുട്ടുന്ന ആ ദിവസം ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ജനങ്ങൾ ഈ ആകാംക്ഷയോടുകൂടെ ഇരുന്നു. അനേകർ മരിച്ച് അടക്കപ്പെട്ടു, അവരുടെ ശരീരമൊക്കെ ജീർണിച്ചു പോയി. അനേകർ കർത്താവിൻ്റെ വരവെങ്കിലും ആകാംക്ഷയോടുകൂടെ ഇരിക്കും. അവർ അങ്ങനെ മരിച്ചവരും ആകാംക്ഷയോടെ ആ സമയത്ത് ഇരിക്കുന്നവരും ഒന്നിച്ച് ചേർന്ന് കർത്താവിനെ കണ്ടുമുട്ടുന്ന ആ സമയം എത്രയോ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ് ഒന്നിച്ച് കണ്ടുമുട്ടുന്ന ആ സമയം. പ്രിയ വിശ്വാസികളെ, നമുക്ക് ആ പ്രത്യാശയോടുകൂടെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ആ ഒരു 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 ആകാംക്ഷയോടുകൂടെ കർത്താവിനെ നമുക്ക് കണ്ടുമുട്ടുന്ന ആ ദിവസത്തിന് വേണ്ടി ആകാംക്ഷയോടുകൂടെ നിൽപ്പാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.